ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് എന്താണ് പറഞ്ഞാൽ, കുറേ ആയിട്ടോ വിചാരിക്കണോ നമുക്കൊന്ന് ഗുരുവായൂർ പോകണമെന്ന്. ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാകും ഗുരുവായൂർ പോകണമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂർ പോകണം വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് പോകാനേ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നീണ്ട ഒരു വർഷത്തെ ആഗ്രഹത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഒടുവിൽ നമ്മൾ ഗുരുവായൂർ പോയിട്ടോ. പെട്ടെന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്ന, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഗുരുവായൂർ പോയി. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഗുരുവായൂർ പോയാൽ നമുക്കറിയാലോ, ഒരുപാട് ക്യൂ നിന്നിട്ട് വേണം നമുക്ക് ഭഗവാനെ കാണാനും തൊഴുതാനും ഒക്കെ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഗുരുവായൂർ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിന് അതെല്ലാം ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു മാല വാങ്ങിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പല പല വെറൈറ്റിയിലും അതുപോലെ പല കളറിലുമായിട്ട് നിറയെ മാലകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വലിയൊരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് മാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളാണ് നമ്മൾ കൂടുതലായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇനി അടുത്തൊരു മാല കൂടെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള മാലയ്ക്ക് നൂറ് രൂപയും പിന്നെ കാണിച്ചിട്ടുള്ള മാലയ്ക്ക് നൂറ്റി ഇരുപത് രൂപ, അങ്ങനെ എത്രയാണ് കേട്ടോ. പിന്നെ ഈ കുഞ്ഞു മാലയ്ക്ക് എൺപതോ അത്രയാണ്. അധികം വിലയില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമാണ്. പല വെറൈറ്റിയിലായിട്ടാണ് കേട്ടോ മാലകൾ. നമ്മൾ ഇപ്പോൾ നമ്മുടെ കല്യാണ മാലകളൊക്കെ ഇല്ലേ എന്ന പോലെ പല വെറൈറ്റിയിലുള്ള പ്ലാസ്റ്റിക് മാലകൾ തന്നെയാണ്. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗണപതിയുടെ അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൃഷ്ണൻ്റെ ഒരു കുഞ്ഞു വിഗ്രഹം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു ഇരുന്നൂറ്റി എൺപത് റുപ്യയാണ് വില. അങ്ങനെ അത് അതെല്ലാം വാങ്ങി. അപ്പോൾ ഞാൻ കൃഷ്ണൻ്റെ ഇങ്ങനൊരു ഇതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പല മോഡലുകളായിട്ട് അതുപോലെ തന്നെ പല കളറിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മയിൽപ്പീലി വെച്ചിട്ടുള്ള കൃഷ്ണൻ ഇങ്ങനെ ഉള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കൃഷ്ണ വിഗ്രഹങ്ങളും കൃഷ്ണൻ്റെ രൂപങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ആയിട്ടോ നമ്മുടെ ഈ ഉമ്മറത്ത് ഈ കുടത്തിൻ്റെ അത് വാങ്ങി വെച്ചിട്ട് അത് കുറേ ആയിട്ടോ, ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാകും. അഞ്ചാറ് വർഷമായി, കൂടുതലാകാനാണ് കൂടുതൽ സാധ്യത കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് തൂക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിഘ്നേശ്വരൻ്റെ ഒരു ഇത് വാങ്ങിയിരിക്കുന്നത്. ഇതും പല കളറിലും പല ഡിസൈനിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ദൈവ റൂമിൻ്റെ ഫ്രണ്ടിലായി തന്നെ ഒന്ന് എന്താ പറയുക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷ്ണ വിഗ്രഹത്തിൻ്റെ മാല കുറേ ആയി വാങ്ങിയിട്ട് ഇപ്പോഴും നമ്മൾ കഴുകി യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ മാലകൾ കുറേ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കുഴപ്പമില്ല, റേറ്റും നമുക്ക് കുഴപ്പമില്ല തോന്നിയപ്പോൾ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാമല്ലേ. അപ്പം നമുക്ക് വീട്ടിൽ എന്നും ദൈവിക സുഗന്ധത്തോടും മണത്തോടുകൂടി നല്ല പോസിറ്റീവായി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മണമായിരിക്കില്ലേ അവിടെ. അപ്പോൾ അതേ മണവും അതേ സുഗന്ധവും നമ്മളെ വീട്ടിലേക്ക് എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ജവ്വാദാണ് കേട്ടോ. അതൊരു കുഞ്ഞു പൗഡർ ആയിട്ടാണ് ഉണ്ടാവുക, കുഞ്ഞു ഡപ്പിയിൽ. അപ്പോൾ ഇതിന് വില ഞാൻ കാണിച്ചു തന്നല്ലോ, ഇരുപത്തഞ്ച് റുപ്യ എത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു കുഞ്ഞു ഡപ്പിയിൽ. അപ്പോൾ അത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ എന്നും നമ്മുടെ ഉരുളിയിൽ പൂ വയ്ക്കുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും കേട്ടോ. നല്ല മണം പറഞ്ഞാലും പോലെ ഇതിനൊരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. പിന്നെ ആ വെള്ളത്തിൽ നമ്മൾ പച്ചക്കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. നമ്മുടെ പച്ചക്കർപ്പൂരത്തിൻ്റെയും ജവാദിൻ്റെയും മണം നമ്മുടെ റൂമിൽ നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ നല്ല മണവും സുഗന്ധവും ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് പൂ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജവ്വാദ് പറയുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളും മണവും ഉള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരുപാട് രീതിക്ക് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബൗളിൽ വെള്ളം വെച്ചിട്ട് പൂവൊക്കെ വെക്കുന്നതിന് മുമ്പ് അതിലേക്ക് നമുക്ക് ജവ്വാദ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറിയിടുണ്ടല്ലോ, ചന്ദനക്കുറിയിടുമ്പോൾ അതിൽ കുറച്ച് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ചാലിച്ചിട്ട് നെറ്റിയിൽ തൊടാവുന്നതാണ് കേട്ടോ. നല്ല ദൈവികമായിട്ടുള്ള അനുഗ്രഹത്തിനും മണത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിളക്കിനൊക്കെ പൊട്ട് തൊടിയിക്കുമല്ലോ, അപ്പോൾ അതിൽ നമ്മൾ മഞ്ഞളും പനിനീരും അതുപോലെ തന്നെ ചന്ദനവും ചേർക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ജവ്വാത് പൗഡർ കൂടെ നമുക്ക് ചേർത്തിട്ട് ചാലിച്ചിട്ട് നമ്മുടെ വിളക്കിനൊക്കെ പൊട്ട് തൊടിയിക്കാം കേട്ടോ. നമുക്ക് ദൈവങ്ങൾക്കും ഇതേ കൂട്ട് വെച്ചിട്ട് തന്നെ പൊട്ട് തൊടിയിച്ച് കൊടുക്കുക. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിന് നല്ല സുഗന്ധമാണ്. അതുപോലെ തന്നെ പോസിറ്റീവായി ഇരിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മുടെ പച്ചക്കർപ്പൂരം. അപ്പോൾ ഇതൊരു കുഞ്ഞു ഡപ്പിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ജവ്വാത് പൗഡർ നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് ഒരു നുള്ള് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനും നല്ല സുഗന്ധമായിരിക്കും കേട്ടോ. നമ്മുടെ എണ്ണ ഇങ്ങനെ എന്താ പറയുക, എണ്ണ അല്ല വിളക്കിങ്ങനെ കത്തി വരുന്ന സമയത്ത് ആ സുഗന്ധം ആകെ പടർന്ന് വരും കേട്ടോ. അത്രയും നല്ല സുഗന്ധവും മണവുമാണ് കേട്ടോ നമ്മുടെ ജവ്വാതിന്. പിന്നെ അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾ സെൻറ്റിന് പകരമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ജവ്വാദാണ് കേട്ടോ. ജവ്വാദ് അത്തറ് പോലെയുള്ള ഐറ്റമാണ്. അത് നല്ല മണമാണ് കേട്ടോ ആ സാധനത്തിന്. അത് നമ്മൾ ഇപ്പോഴത്തെ സെൻറ്റിനെക്കാട്ടിലൊക്കെ എന്തുകൊണ്ടും വളരെ നല്ല ഗുണമുള്ളതും മണമുള്ളതാണ് കേട്ടോ നമ്മുടെ ജവ്വാദ്. അപ്പോൾ ഈ കുഞ്ഞു ഡപ്പയ്ക്ക് ഇത് ഒരു നാൽപ്പത് രൂപയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നമ്മളിങ്ങനെ കയ്യിലൊക്കെ സാധാരണ നമ്മൾ അത്തർ കയ്യിലും കഴുത്തിലൊക്കെ തേക്കില്ലേ, എന്ന പോലെ തേച്ച് കൊടുക്കണേ ഭയങ്കര മണമായിരിക്കും കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ സെൻറ്റിന് പകരം ഇതാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതും ജവ്വാദിൻ്റെ അത്തറാണ്. അതുപോലെ തന്നെ ജവ്വാദ് പറഞ്ഞിട്ട് ഇങ്ങനെ മെഴുക് പോലെ ഇരിക്കും. അത് നമുക്ക് നെറ്റിയിൽ തൊടാനുള്ള ഒരു ഐറ്റം പോലെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കാണുമ്പോൾ നെയ്യ് പോലെയൊക്കെ ഇരിക്കും. അത് നമ്മൾ നെറ്റിയിൽ തൊട്ടിട്ട് അതിൽ നമ്മൾ പൊട്ട് തൊടുകയും നമ്മുടെ സിന്ദൂരമില്ലേ അത് തൊടുകയാണെങ്കിൽ അത് പോവാതെ നെറ്റിയിൽ കറക്റ്റായി തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ജവ്വാദിൻ്റെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മുടെ ജവ്വാദിൻ്റെ അത്തറും അതുപോലെ നമ്മുടെ ജവ്വാദിൻ്റെ പൗഡറുമാണ് കേട്ടോ. ഇതിന് തന്നെ ഭയങ്കര മണമാണ്. നമ്മളിപ്പോൾ ഒരുപാട് കാശ് മുടക്കി സ്പ്രേ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു വെറും ഒരു നാൽപ്പത് രൂപ കൊടുത്താൽ തന്നെ നമ്മുടെ ജവ്വാദിൻ്റെ ഈ സ്പ്രേ കിട്ടുന്നതായിരിക്കും. ഇതിന് നമ്മൾ സ്വാ വേറെ വാങ്ങുന്ന സ്പ്രേയെക്കാട്ടിലും മണം ഭയങ്കരമാണ് കേട്ടോ. അത് തേക്കുമ്പോൾ തന്നെ നല്ല ഒരു സുഗന്ധവും നല്ലൊരു പോസിറ്റീവും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ വക സാധനമൊക്കെ നമുക്ക് അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങ വാങ്ങാൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും കിട്ടും കേട്ടോ. പക്ഷേ ഓൺലൈനിൽ നിന്ന് ഞാനിതുവരെ വാങ്ങിയിട്ടില്ല. ഞാനെപ്പോഴും പാലക്കാട് നിന്ന് നമ്മുടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കടകളിലുണ്ടാവുമല്ലോ നമ്മുടെ പൂജാ സ്റ്റോർ അങ്ങനെയുള്ള കടകൾ, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ നല്ല സുഗന്ധത്തോടും മണത്തോടും കൂടി നമ്മുടെ വീട് ഫ്രഷായിരിക്കണമെങ്കിൽ ഒരുപാട് പോസിറ്റീവായിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും ലക്ഷ്മി ദേവിയുടെ വാസത്തിനും എല്ലാത്തിനും വേണ്ടി സുഗന്ധമായിട്ടുള്ള നമ്മുടെ പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ നമ്മുടെ ജവ്വാതും നിത്യേന നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് പോസിറ്റീവായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി ദേവിക്ക് സുഗന്ധം പറയുമ്പോൾ ഭയങ്കര പ്രിയപ്പെട്ടതാണ് അല്ലേ. എവിടെയാണോ സുഗന്ധം ഉള്ളത് അവിടെ ലക്ഷ്മി വാസം കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കരുതലും എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.